ആയുഷ്മാൻ ഭവ കാസർഗോഡ് ജില്ലാ ഹോമിയോ ആശുപത്രി അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു. ജില്ലാ ഹോമിയോ ആശുപത്രി യോഗ ഹാളിൽ വെച്ചാണ് യോഗാ ദിനം ആചരിച്ചത്.
ആയുഷ്മാൻ ഭവ കാസർഗോഡ് ജില്ലാ ഹോമിയോ ആശുപത്രിയുടെയും നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. ജില്ലാ ഹോമിയോ ആശുപത്രി യോഗ ഹാളിൽ വെച്ചാണ് യോഗാ ദിനം ആചരിച്ചത്. ഹോമിയോപ്പതി ഡിഎംഒ ഡോക്ടർ രേഷ്മ എ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപോലെ സംയോജിപ്പിച്ച് അത്രയും ഗുണം തരുന്നൊരു വ്യായാമം യോഗയാണ്. നമുക്കത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അതിന്റെ ഒരു ഗുണം നമുക്ക് മനസ്സിലാവുള്ളൂ. യോഗയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് വളരെ ലളിതമായിട്ട് ഒരു ബെഡ്ഷീറ്റോ പായോ മതി. വലിയ ചെലവുകളില്ല. വളരെ സന്തോഷം മനസ്സിന് കൂടെ തരുന്നൊരു പദ്ധതിയാണ് യോഗ.
ഡോക്ടർ സുനീര ഇ കെ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബി അമ്പിളി അധ്യക്ഷത വഹിച്ചു. യോഗ പ്രദർശനവും യോഗ ഡാൻസും ശ്രദ്ധേയമായി. ഡോക്ടർ ശ്രീധന്യ എം പി, ശോഭ എം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.